ഈ എല്ല് ശരിയാവില്ല. ഈ പണ്ടാരം എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത്?
ഓ, നിന്റെ ഒടുക്കത്തെ എല്ല് എന്റെ പോയി.
ആ എല്ലല്ല, ഞാൻ ചോദിച്ചത് ഈ എല്ലിന്റെ കാര്യമോ?
എല്ലോ അത് ഏഴല്ലേ?
ഏ, ആ, ആ.
ആദ്യം കണ്ടുപിടിച്ചു എന്നത്തെ സർപ്രൈസ്.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പം സർപ്രൈസ് ആയിട്ടുള്ള ഒരു ബേബി ഷവർ കൊടുക്കാൻ പോവാണ്. അതുമാത്രമല്ല, ഇന്ന് മെയിനായിട്ട് ഗ്രില്ലും കൂടെ ഉണ്ട്. അപ്പോൾ ഗ്രില്ല് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം, പക്ഷേ ആർദ്രയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബേബി ഷവറിന്റെ കാര്യം സർപ്രൈസ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങളെല്ലാം സംഭവങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ അടുത്ത് തന്നെ ഉള്ളൊരു പാർക്കാണ്, എന്തായാലും അവിടെയാണ് പോണത്. ആർദ്രയൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും റെഡിയായി. ഇനി അവിടെ പോയിട്ട് നമ്മൾക്ക് ആ ഡെക്കറേഷൻ കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അതിനുശേഷം ഗ്രില്ലിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം.
ബേബി ഷവറിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിംഗ് നടത്തിയതാണ്. ഒരു സർപ്രൈസ് ഡിന്നർ മെനുവും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും ആർദ്രയ്ക്ക് അറിയില്ല. ബാർബിക്യൂ ഉള്ളതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചിക്കനും അതുപോലെ മുട്ടക്കറിയും പിന്നെ ഒരു ഡെസേർട്ടും കൂടിയിട്ട് ആക്കിയത് ഞങ്ങൾ.
നമ്മളത് മുട്ടക്കറിന്റെ ഗ്രേവിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് മുട്ട വറുത്തിട്ട് ഇതിനകത്ത് കൊട്ടാ ചെയ്യണ്ടേ. പിന്നെ പെപ്പറൊക്കെ മസാല ഇട്ട് ഞാൻ പാക്ക് ചെയ്ത് വെച്ചു, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. സ്വീറ്റ് പെപ്പറാണ്. പിന്നെ അതെ തീപ്പെട്ടി ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഞാൻ തലേദിവസം തന്നെ അകത്താക്കി ഫ്രിഡ്ജിൽ മസാലയൊക്കെ തടവി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനിപ്പം എന്തായെന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. പിന്നെ ഇത് സർപ്രൈസ് ബേബി ഷവറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും കൊണ്ടുവരും. പിന്നെ ക്യുക്കമ്പർ ഇത് ഏട്ടനെല്ലാം തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് സാലഡാക്കി എടുക്കണം. നമ്മുടെ അടുക്കള തോട്ടത്തിലെ വെള്ളരിക്കയാണ്, നല്ല വലുതാണ്.
വെള്ളരിക്കയൊക്കെ അവിടെ സൈഡിൽ ഏട്ടൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പം മുട്ട ദേ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ജസ്റ്റ് മുട്ട ഗ്രേവിയൊക്കെ റെഡിയാക്കി, അതൊന്നും എടുക്കാൻ നിന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ചപ്പാത്തിയും അതുപോലെ ഡെസേർട്ടും കൂടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അനുവും ഹനയും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും. ബാക്കി ബാർബിക്യൂ ഐറ്റംസ് എല്ലാവരും കൂടിയിട്ട് കൊണ്ടുവരും. അപ്പം ഞങ്ങൾ പാർക്കിലെത്തി. ആർദ്രനെ വിളിച്ചിട്ട് ഞങ്ങൾ എത്തിയിട്ടില്ല, പതുക്കെ ഇറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് നേരത്തെ തന്നെ വന്ന് എല്ലാം ഇപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാർക്കിലാവുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കാറ്റൊക്കെ ഉണ്ടാവും. കാറ്റുണ്ടാവുമ്പം നമ്മൾ വിചാരിച്ച പോലെയൊന്നും പെട്ടെന്ന് നടക്കില്ല കാര്യങ്ങൾ. ഇവർ പക്ഷേ നേരത്തെ തന്നെ എനിക്ക് എൻ്റെ ടൈമിൽ ഒരു സർപ്രൈസ് ബേബി ഷവർ തന്നിരിക്കണോണ്ട് തന്നെ ഇപ്പോൾ ഇവർ എക്സ്പേർട്ടായിരിക്കുകയാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടായിരുന്നു അന്നത്തെ ഡെക്കറേഷൻ ഇവർ ഫിനിഷ് ചെയ്തത്. ഭയങ്കര കാറ്റ് കാരണം, അത് വെള്ളത്തിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ കാറ്റ് കുറച്ച് കൂടുതലായിരുന്നു.
ബലൂൺസൊക്കെ ഒരുപാട് വീർപ്പിച്ച് വെക്കുക, അതേപോലെ തന്നെ പറന്നു പോവുക, കാറ്റെല്ലാം പറത്തിക്കളയുക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എന്തായാലും ഫൈനൽ ഔട്ട്പുട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾക്ക് അത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നില്ലെങ്കിലും ഇതേ ഇപ്പം ഏകദേശം ഒരുവിധം നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം വെച്ച ലൊക്കേഷൻ കുറച്ച് ഗ്രീനറി കുറവും അതൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പം ഇങ്ങോട്ടാക്കി. ഇവിടെ ഇപ്പം നല്ല രസമുണ്ട്. സെറ്റ് ചെയ്തു, ഓൾമോസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആർദ്രനെ വിളിച്ച് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങാൻ പറഞ്ഞു. അവർ ഭയങ്കര ഷാർപ്പ് ടൈമിംഗ് ആണ്. കറക്റ്റ് നമ്മൾ 4:30-ക്കാണ് ഇത് ബാബിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. 4:30 ആകുമ്പോഴത്തേക്കും വരണമെന്ന് പറഞ്ഞു. അവർ വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങളാണെങ്കിൽ അതൊന്നും ഇങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ?
സർപ്രൈஸ் സർപ്രൈஸ் சொல்லுங்கடா. ஆதிர கண்டுபிடிச்சு நினைக்கிறேன். என்னத்த സർപ്രൈസ്.
ഞങ്ങളിവിടെ ഇതാക്കിക്കൊണ്ട് ഞങ്ങൾ കണ്ട് നിങ്ങൾ കണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി.
சரி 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 சரி, இப்ப சர்ப்ரைஸ் ஆன மாதிரி நடிச்சு காமிங்க. சர்ப்ரைஸ் இது நான் எதிர்பார்த்தல பர.
അങ്ങനെ നമ്മുടെ സർപ്രൈസ് വിജയകരമായി ചീറ്റിപ്പോയിരിക്കുകയാണ്. ഇവർ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഈ ഒരു പ്ലാനിങ്ങൊക്കെ ഇപ്പം എന്തായാലും ലാസ്റ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ മനസ്സിലായതുകൊണ്ട് കുഴപ്പമില്ല എന്തായാലും.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പിന്നെ ബ്ലൂ തീം വെച്ചിരിക്കുന്നത് ഓൾറെഡി ജെൻഡർ റിവീൽ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ബേബി ബോയ് ആണെന്ന് അറിയാം. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ബ്ലൂ തീമിലെല്ലാം സെറ്റാക്കിയത്. ഇനിയപ്പം കേക്ക് കട്ടിങ് ആണ്.
Happy baby shower.
പിന്നെ എല്ലാവരുമായിട്ട് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അതിനുശേഷം പിന്നെ ഒരു ഗിഫ്റ്റ് ഹാമ്പറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഹന ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടെ ആർദ്രയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെന്തായാലും ബേബി ഷവറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു. ഇനി എല്ലാവരും കേക്കൊക്കെ കഴിച്ചതിന് ശേഷം ബാർബിക്യൂ പരിപാടി തുടങ്ങാം. ചാർക്കോളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും തന്നെ അതൊരു സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ ദേ ഇവരിപ്പം അത് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസലും കൊണ്ട് തുടങ്ങി.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്.
നമ്മൾക്ക് രണ്ട് ഗ്രില്ലുണ്ട്. അപ്പം ഒരെണ്ണത്തിൽ വെജും ഒരെണ്ണത്തിൽ നോൺ വെജും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുട്ടികളൊക്കെ ഇവിടെ പാർക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ കളിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ തീയൊക്കെ കത്തിക്കണ കണ്ടപ്പം എല്ലാവർക്കും ഒരു കൗതുകം തോന്നിയിട്ട് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൽക്കരിയെ കനലാക്കി എടുക്കുന്ന ആ ഒരു തിരക്കിലാണ്. നമ്മളിവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാർക്കിൽ ചുറ്റും ആളുകളുണ്ട്. എല്ലാവരും ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരാണ്. നമ്മൾക്ക് ഇവിടെ ഒരു സ്ഥലം കിട്ടിയപ്പം വേഗം വന്ന് വന്ന് പിടിച്ചു. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു ടൈം സമ്മർ ടൈമിൽ ഒത്തിരി പേരൊക്കെ ഇങ്ങനെ ബാർബിക്യൂ ചെയ്യാൻ വരും. അപ്പോൾ നമ്മൾക്ക് അധികം സ്ഥലമൊന്നും കിട്ടില്ല. അപ്പോൾ കനലൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം വെക്കണം. അപ്പോൾ ഇത് ചിക്കൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഹന കുറച്ച് ബാർബിക്യൂ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വെച്ചാൽ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. കാരണം ഒരുപാട് ടൈം എടുക്കുമല്ലോ, നിറയെ ചിക്കൻ ഉണ്ടായിരുന്നു അതുകൊണ്ട്. പിന്നെ ബാക്കി ചിക്കൻ ഇപ്പം എന്താ ഗ്രില്ല് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെജിൽ പനീറും അതുപോലെ ഉരുളക്കിഴങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കോൺ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടേബിളിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രില്ലിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുബൂസും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ റെഡിയായിട്ടുള്ള ചിക്കൻ എല്ലാവരും എടുത്ത് കഴിക്കുകയാണ്.
സമ്മർ ടൈം ആയതുകൊണ്ട് വാട്ടർ മെലണൊക്കെ കട്ട് ചെയ്തത്. പിന്നെ സോസേജും ഉണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ആദ്യം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പനീറും റെഡി ആയിട്ടുണ്ട്. അതുപോലെ പുഡിങ്ങുണ്ട്. അപ്പം എല്ലാം സെറ്റായി. ഇനിയിപ്പം എല്ലാവരും കഴിക്കുകയാണ്. പിന്നെ കോണും പ്രോൺസ് ഉണ്ടായിരുന്നു, അത് ലാസ്റ്റ് വെച്ചു. അതിനുശേഷം ദേ ഇപ്പം നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തീയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു ഈവനിങ് ആയിരുന്നു. ബാർബിക്യൂം സർപ്രൈസ് ആയിട്ടുള്ള ബേബി ഷവറും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടിയിട്ട് അടിച്ചു പൊളിച്ചു. ആർദ്രയുടെ പാരൻസും കൂടെ ഉള്ളതുകൊണ്ട് ഒന്നുകൂടെ അടിപൊളിയായിരുന്നു.
അപ്പോൾ അത്രയാണ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks. Bye bye.